നിങ്ങൾ ഒരിക്കലും കരുതില്ല ഈ ക്യൂട്ട് വിൻറ്റേജ് ബോക്സ് ഒരു പഴയ സോപ്പ് പെട്ടിയാണെന്ന്. ഒരു ദിവസം പഴയ സോപ്പ് ബോക്സ് കണ്ടുപിടിച്ചു, എവിടെയോ ഒരു കോണിൽ വെച്ച് മറന്നത്. വെറുതെ കളയണോ എന്ന് ആദ്യം തോന്നി. പക്ഷേ എൻ്റെ മനസ്സിൽ ചെറിയൊരു ഐഡിയ വന്നു. ഇത് പെട്ടിയല്ല, ഒരു പുതിയ അവസരമാണ്. ഒരു പഴയ ഫാബ്രിക് പീസും ഫെൽറ്റും മനോഹരമായൊരു ബട്ടണും ചേർത്തു ഞാൻ അതിനെ ക്യൂട്ടായൊരു വിൻറ്റേജ് കീപ്സേക്ക് ബോക്സാക്കി. പുതിയ രൂപം കിട്ടിയപ്പോൾ അതിനെ കാണാനെത്തിയവർക്കെല്ലാം അത്ഭുതം. ഇത് സോപ്പ് ബോക്സ് ആണോ എന്ന് പറയാനും വിശ്വാസം പോരാ. ഇപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഞാൻ സൂക്ഷിക്കുന്നത് ക്രാഫ്റ്റ് ബീഡുകൾ, കസ്റ്റം ബട്ടണുകൾ, ചെറു ഓർമ്മകൾ. പഴയതിന് ഒരു പുതുമ നൽകുന്നത്, അതാണ് ക്രാഫ്റ്റിൻ്റെ അത്ഭുതം. ഇതുപോലെയുള്ള ക്രാഫ്റ്റ് വീഡിയോസ് ഇനിയും കാണാനും ചില cute D I Y items give അവേയിലൂടെ നേടാനും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റിൽ ഒരു ഹാർട്ട് ഇടാനും മറക്കല്ലേ.